ഹായ് ജെമിനി ചേച്ചി, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടിയില്ലേ? മുഹമ്മദും വന്നിട്ടുണ്ട്. പപ്പയ്ക്ക് എനിക്ക് പപ്പായ എനിക്കാണോ? ആ എടുത്തോ എടുത്തോ, വരുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കുന്നയാ. ഇഷ്ടമുള്ളത് എടുത്ത് കഴിച്ചോ. സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖാണ് ചേച്ചി. ചേച്ചിക്കോ സുഖാണോ? ഞാൻ ആദ്യം ലൈവ് ഇട്ട്, പക്ഷെ അതേ കട്ടായി പോയി. എന്താ ചെയ്യാ, ഇടയ്ക്ക് ഇങ്ങനെ കട്ടായി പോവും. ഫോൺ ചൂടായി ഇറങ്ങിപ്പോവും. ഞാനോർത്ത് ചൂടായി ഇറങ്ങിപ്പോയതാണ്, പക്ഷെ അതല്ലായിരുന്നു. കൊതിപ്പിക്കാനാണോ? കൊതിച്ചാലും വേണ്ടില്ല, ഒരു കഷ്ണം എടുക്കും ചെയ്തു, കുഴപ്പമില്ലല്ലോ. ഹായ് ചേച്ചി, welcome എന്ന് ഐഷ പറയുന്നുണ്ട്. ജെമിനി ചേച്ചി ഓക്കെ പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചു ചേച്ചി? കണ്ടോ, ഇവിടെയെങ്ങും ആരുമില്ല, ഭയങ്കര ശോകാണ്. ആദ്യം ആളുകൾ വന്നോണ്ടിരുന്നപ്പോ കട്ടായി പോയി. ഒരാൾ ടുഗദറിലും കയറിയതായിരുന്നു. വീട്ടിൽ ആരൊക്കെ ഉണ്ട് ചോദിക്കുന്നുണ്ട്. ഞാനുണ്ട്, ഉമ്മ, വാപ്പ, ഹസ്ബൻഡ്, രണ്ട് കുട്ടികൾ. ഒരാൾ ഏഴിൽ പഠിക്കണം, ഒരാൾ മൂന്നിൽ പഠിക്കണം.
പ്രവീൺ വന്നല്ലോ, ഹലാ ഹലാ എന്ന് പറയുന്നുണ്ട്. പ്രവീൺ ഹായ്, ലൈവിലേക്ക് സ്വാഗതം പ്രവീൺ. എന്താണ് വിശേഷം പ്രവീൺ? ഫുഡ് കഴിച്ചോ പ്രവീൺ? എവിടെയാണ് പ്രവീണിന്റെ സ്ഥലം വരുന്നേ? അരുൺ വന്നു, ഹായ് ഇത്താന്ന് പറയുന്നുണ്ട്. നീ എങ്ങടാടാ അരുണെ ഇടയ്ക്കിടയ്ക്ക് മുങ്ങണേ? നീ ഇപ്പൊ നമ്മളെ മൈൻഡ് ചെയ്യണില്ല. പ്രവീൺ ലൈക്ക് 4 പറയുന്നുണ്ട്. Thank you പ്രവീണെ. ജെമിനി ചേച്ചി ഓക്കെ ഗുഡ് എന്ന് പറയുന്നുണ്ട്. അരുണെ നീ ജെമിനി ചേച്ചീനെ കൂട്ടാക്ക്. പ്രവീണെ നീ ഐഡിയ അല്ലേ, ചാനലാണോടാ? ജെമിനി ചേച്ചി എന്ന് പറഞ്ഞ ഇഷ്ടം തരുന്നുണ്ട് പ്രവീൺ. പ്രവീൺ സുഖം, പാലക്കാടാണ് സ്ഥലം എന്ന് പറയുന്നുണ്ട്. എന്ത് ചെയ്യാണ് പ്രവീൺ? ജെമിനി ചേച്ചി ആ ഹലോ പ്രവീൺ എന്ന് പറയുന്നുണ്ട്. അരുൺ ഹായ് പറയുന്നുണ്ട് ജെമിനി ചേച്ചി. എന്നാ ലൈവ് കട്ടായി ചോദിക്കുന്നത്. എടാ മോനെ, എന്നാ ലൈവ് കട്ടായെന്ന് എനിക്കും അറിയില്ല. എങ്ങനെയോ അത് തന്നെ കട്ടായി പോയി. ഫോൺ ചൂടാണോ നോക്കിയിട്ട് ചൂടല്ല, പിന്നെ എന്താ പറ്റിയെന്നുള്ളത് അറിയത്തില്ല. വിശാല് പോയിന്ന് തോന്നുന്നു അല്ലേ? ശില്പ ലൈവ് ഇട്ടിട്ടുണ്ട്, അങ്ങോട്ട് ചാടി. അയ്യോ പിന്നെയും പോയോ മുതലാളി? ഞാനൊരു പുയു, ഞങ്ങൾ കൂട്ടാണ് കുഞ്ഞു എന്ന് പറയുന്നുണ്ട്. ആണോ? സോറി. ജെമിനി ചേച്ചി കൂട്ടാണ്. ഞാൻ ഈ മഞ്ഞ ജെമിനി ചേച്ചിയെ കണ്ടപ്പോൾ വന്നതാ. ജെമിനി ചേച്ചി കൂട്ടാണ് പറയുന്നുണ്ട്. ജെമിനി ചേച്ചി പ്രവീൺ ID ആണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഉവ്വ ഉവ്വ പ്രവീൺ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് ജെമിനി ചേച്ചി. ഞങ്ങൾ കൂട്ടാണ് കുഞ്ഞു പറയുന്നുണ്ട്. സോറി, പറഞ്ഞത് തിരിച്ചെടുത്ത്, അറിയാതെ പറ്റിയതാണ്, ക്ഷമിക്കണം.
പിന്നെ ഞാനൊരു പുയു ജെമിനി ചേച്ചി ഒരു പരുന്ത്. വെരി നൈസ്, നല്ല മെൻഷൻ. ഇത്താ വിളിക്കുന്നുണ്ട്. എന്റെ പൊന്നു മോനെ, വീണ്ടും അത് എന്താ മെസ്സേജ് കാണാൻ പറ്റാണ്ടായി പോയി. ജെമിനി ചേച്ചി അയ്യോ പിന്നെയും പോയോ മൊയിലാളി ചോദിക്കുന്നുണ്ട്. അതെന്താ പ്രവീൺ അങ്ങനെ പറഞ്ഞേ എന്ന് ചോദിക്കുന്നുണ്ട് ജെമിനി ചേച്ചി. ജെമിനി ചേച്ചി യൂട്യൂബിന്റെ ഐശ്വര്യമാണെന്ന്. ആ ഇന്ന് ഞാൻ പറയാം, ജെമിനി ചേച്ചി ഇവിടെ ആദ്യമായിട്ട് കാലുകുത്തിയേക്കണേ. ചേച്ചിയുടെ ഐശ്വര്യം ഇത് നോക്കിയിട്ട് തന്നെ ചേച്ചീനെ പേടിപ്പിക്കട്ടെ. ജെമിനി ചേച്ചി യൂട്യൂബിന്റെ ഐശ്വര്യമാണെന്ന്. അമ്മൂസ് വന്നല്ലോ, ഹായ് പറയുന്നുണ്ട്. അമ്മൂസെ ഹായ് ഡി, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? അമ്മൂസെ വീണ്ടും വന്നല്ലോ പറയുന്നുണ്ട്. ആദ്യം ഞാൻ മനഃപൂർവ്വം കട്ടാക്കിയതല്ല, അതാ എങ്ങനെയോ കട്ടായി പോയതാ. ജെമിനി ചേച്ചി ഞാൻ ബ്ലൂ വന്നിട്ടുണ്ട്, ഈ അമ്മൂസിനെ കൂട്ടാക്കിക്കോ. തന്നെ കട്ടായി പോയതാണ് അമ്മൂസെ. അമ്മൂസെ, അമ്മൂസിന്റെ ഉണ്ണി എന്തെടുക്കുന്നു? സുഖമായിട്ടിരിക്കുന്നു. വീണ്ടും വന്നല്ല. അല്ല കുഞ്ഞു പറഞ്ഞോ, ഒരു കൂട്ടുകൂടെ കിട്ടിയാലോ എന്ന് ചോദിക്കുന്നുണ്ട് പ്രവീൺ. എനിക്ക് ഈ മഞ്ഞ DP ഇഷ്ടമാണ് ജെമിനി ചേച്ചിയുടെ എന്ന് പറയുന്നുണ്ട്. ജെമിനി ചേച്ചീനെ മാത്രമല്ല ഇഷ്ടമായുള്ളൂ, കൂട്ടില്ല പ്രവീണെ. പ്രവീൺ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞില്ലല്ലോ. ലൈക്ക് 6 എന്ന് പറയുന്നുണ്ട് അമ്മൂസ്. അമ്മൂസെ ഒത്തിരി സന്തോഷോടാ. ഉണ്ണി എന്തെടുക്കുന്നു അമ്മൂസെ? എന്തോരം നാളായി അമ്മൂസിന്റെ അടുത്ത് മിണ്ടിയിട്ട്. അമ്മൂസിന് നമ്മുടെ ലൈവിലേക്ക് ഇതൊന്നും വരുന്നില്ല. അരുൺ പോയോ? പ്രവീൺ എന്തോ ഇതിലും വലുത് വരാനുണ്ടോ ആവോ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് ഇത്രേ പറ്റൂ, എന്നെ കൊണ്ട് ഇത് മാത്രമേ പറ്റൂന്ന്. ഞാൻ എന്ത് ചെയ്യാനാ? എനിക്ക് പറ്റണ സഹായമല്ലേ ചെയ്തു തരാൻ പറ്റുള്ളൂ ജെമിനി ചേച്ചി. കുഞ്ഞു പ്രവീൺ എനിക്കിട്ട് താങ്ങുവാ കുഞ്ഞു എന്ന് പറയുന്നുണ്ട്. പ്രവീണേ നീ നമ്മുടെ ചേച്ചിക്കിട്ട് താങ്ങല്ലേ കേട്ടോ. ജെമിനി ചേച്ചി ചിരിക്കാൻ പിശുക്കിയാണ്, ലൈവിൽ എന്താ ഗൗരവം എന്ന് ചോദിക്കുന്നുണ്ട്. അമ്മൂസ് ഉണ്ണി ഉറങ്ങുകയാണ് എന്ന് പറയുന്നുണ്ട്. അമ്മൂനെ ഇപ്പോൾ നമ്മളെ ഒന്നും വേണ്ട എന്ന് പറയുന്നുണ്ട് അരുൺ. അത് ശരിയാ, നമ്മളെ ഒന്നും വേണ്ട, നമ്മളൊന്നും മൈൻഡ് ചെയ്യുന്നില്ല അവൻ. അവൾക്ക് ജാടയാ ജാട, നമ്മളോടൊന്നും സംസാരിക്കില്ല. വലിയ യൂട്യൂബർ ആയതുകൊണ്ടാ തോന്നുന്നു. നമ്മളൊക്കെ പാവങ്ങളല്ലേ. അമ്മൂനെ കൂട്ടാക്കി വരാമേ പറയുന്നുണ്ട് ജെമിനി ചേച്ചി. ഓക്കെ ചേച്ചി, അമ്മൂനെ കൂട്ടാക്കിട്ട് വാ. പിന്നെ അഞ്ജന ചേച്ചി വന്നല്ലോ, ലൈക്ക് 8 പറയുന്നു. അഞ്ജന ചേച്ചി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖാണോ? ഫുഡ് കഴിച്ചോ അഞ്ജന ചേച്ചി? അമ്മൂസ ഐഷ എന്ന് വിളിക്കുന്നുണ്ട്. ഐഷേനെ കണ്ടില്ലല്ലോ. അഞ്ജന ഹായ് പറയുന്നുണ്ട്, ഇഷ്ടം തരുന്നുണ്ട്. ഹായ് അഞ്ജന എന്ന് പറയുന്നുണ്ട് അരുൺ. എടാ അരുണേ, അഞ്ജന ചാനലാണോ നോക്കുകയാണെങ്കിൽ കൂട്ടാക്ക്, നീ കൂട്ടല്ലെങ്കിൽ. അഞ്ജന ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഫുഡ് കഴിച്ചു. അഞ്ജന ചേച്ചി കഴിച്ചോ? അരുൺ ഹായ് എന്ന് പറയുന്നുണ്ട് അഞ്ജന ചേച്ചി. അമ്മൂസ് അങ്ങനെയല്ലടാ, ഞാനിപ്പോൾ കേറുന്നില്ല എന്ന് പറയുന്നുണ്ട് അമ്മൂസ്. പ്രവീൺ കുഞ്ഞൂസ് ഉടനെ ഒരു റേഡിയോ ജോക്കി ആവണം, അസാധ്യ വോയിസ് ആണ് പറയുന്നുണ്ട്. Thank you thank you. കളിയാക്കിയതാണെങ്കിലും ഞാനതൊരു നല്ലതായിട്ട് എടുത്ത്. ചില ആൾക്കാരോട് ചിരിക്കുന്നുണ്ട്, അല്ല ചുമക്കുന്നുണ്ട്. അഞ്ജന ചേച്ചി കഴിക്കാൻ പോകുവാ പറയുന്നുണ്ട്. എന്താ അഞ്ജന ചേച്ചി ഇന്ന് സ്പെഷ്യല്? അഞ്ജന ഞാൻ കൂട്ടാണ് എന്ന് പറയുന്നുണ്ട് അരുൺ. നീ എല്ലാവരും കൂട്ടാണോ? അപ്പൊ ഞാൻ മാത്രമാണോ കൂട്ടില്ലാത്തുള്ളൂ? നീ ആള് കൊള്ളാലോ. അപ്പേ നമ്മള് വെറുതെയോ? എന്താ ബാക്ക് ക്യാമറ അല്ലേ കൊടുത്തേക്കണേ? അഞ്ജന ഞാൻ കൂട്ടാണ്. എന്റെ ലൈവിൽ നേരത്തെ നിങ്ങൾ വന്നിരുന്നു എന്ന് പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലായി അഞ്ജന ചേച്ചി, ഞാൻ വന്നിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. അല്ല സത്യം പറഞ്ഞാന്ന് പ്രവീൺ പറയുന്നുണ്ട്. വരവ് വെച്ച് വരവ് വെച്ച്. അഞ്ജന ചേച്ചീനെ ജെമിനി ചേച്ചി കൂട്ടാണോ പോലും? അരുൺ ഞാൻ ചേച്ചിയുടെ ലൈവിൽ പോയിട്ടുണ്ട് പറയുന്നുണ്ട്. ഞാൻ ഇന്ന് പോയായിരുന്നടാ. അഞ്ജന ചേച്ചി ഇഷ്ടം തരുന്നുണ്ട്. അഞ്ജന ചേച്ചി ഫുഡ് കഴിച്ചെന്നാണോ പറഞ്ഞേ? കഴിക്കാൻ പോകുവാന്ന്. എന്താ ഇന്ന് സ്പെഷ്യല്? കുഞ്ഞു സൂക്ഷിച്ചോ, പ്രവീൺ താങ്ങാൻ തുടങ്ങി എന്ന് പറയുന്നുണ്ട്. ആ എനിക്ക് മനസ്സിലായി, ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു എന്നെ താങ്ങുവാണല്ലേ ചോദിച്ചു. പോയി വരാന്ന് പറയുന്നുണ്ട് അഞ്ജന ചേച്ചി. ഓക്കെ ചേച്ചി, ജെമിനി ചേച്ചി അഞ്ജനേനെ കൂട്ടാണില്ലെങ്കിൽ കൂട്ടാക്കിക്കോട്ടോ. അമ്മു കൂട്ടാക്കി പറയുന്നുണ്ട്. അമ്മൂസ് ഇൻട്രസ്റ്റ് ഒക്കെ പോയി വീഡിയോസ് ഇടാനൊക്കെ എന്ന് പറയുന്നുണ്ട്. അതെന്താ അമ്മൂസേ? നമ്മളൊന്നിനും തളരരുത്, തളരരുത് രാമൻകുട്ടി, തളരരുത്. ഞാൻ നാളെ തിരിച്ചു ചെയ്യും എന്ന് പറയുന്നുണ്ട്, ചെയ്യാന്ന് പറയുന്നുണ്ട് അമ്മൂസ്. അഞ്ജന കൂട്ടാണ് എന്ന് പറയുന്നുണ്ട്. ആണോ ചേച്ചി? ഓക്കെ. പ്രവീൺ എൻ്റെ നൈബർ പേര് അഞ്ജന ആണ്, ഞാൻ അഞ്ജു എന്നേ വിളിക്കൂ, പഴയ ലൈനാണ്. Very nice. അപ്പൊ ഇപ്പോഴത്തെ ആരാണ് പ്രവീണെ? ജെമിനി ചേച്ചി മതി അമ്മു, നല്ല വീഡിയോസ് ആണല്ലോ എന്ന് പറയുന്നുണ്ട്. അമ്മൂസ് വീഡിയോസ് ഒക്കെ നന്നായിട്ട് ഇടുന്നുണ്ട്. പക്ഷെ അമ്മൂസ് അങ്ങോട്ട് ഇടയ്ക്ക് ഇങ്ങനെ പോവാണ്. അഞ്ജു സൂക്ഷിച്ചോ എന്ന് പറയുന്നുണ്ട് ജെമിനി ചേച്ചി. അഞ്ജു ചേച്ചി പോയേന്ന്. അവന്റെ താങ്ങലൊന്നും കേട്ടോണ്ടിരിക്കുന്നില്ല ചേച്ചി. ആരോ ഹാർട്ട് പറത്തി വിടുന്നുണ്ട്. ആരുടെ ഹാർട്ടാണ് പറന്നു പോകുന്നത്?
കുഞ്ഞു കഴിച്ചോന്ന് ചോദിക്കണം ജെമിനി ചേച്ചി. ജെമിനി ചേച്ചി ഞാൻ കഴിച്ചു ചേച്ചി, ഞാൻ കഴിച്ചു. ഞാൻ കഴിച്ചിട്ടാ ലൈവ് ഇട്ട് തുടങ്ങിയത്. പ്രവീൺ അഞ്ജുവിനെ കാണുമ്പോൾ നൊസ്റ്റു ആവും, അവൾക്ക് കല്യാണം കഴിഞ്ഞ കുട്ടിയായി. അയ്യോ, അപ്പൊ പ്രവീൺ ചേട്ടനോ? ജെമിനി ചേച്ചി പ്രവീൺ ബിരിയാണി കഴിച്ചാ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ബിരിയാണി കഴിച്ച ഞങ്ങള്. പ്രവീൺ ബിരിയാണി കഴിച്ചാ ചോദിക്കും. പ്രവീൺ ലതേച്ചി ദുബായ് വിളിച്ചിട്ടുണ്ട്, എനിക്ക് അറബ് ബിരിയാണി വേണം എന്ന് പറയുന്നുണ്ട്. ദുബായിക്ക് കേട്ടോ, ദുബായിക്ക് വിളിച്ചിട്ടുണ്ടോ? Very good. ലതേച്ചീനെ നീ മുടിപ്പിക്കാൻ ഇറങ്ങിയേക്കുവാണെന്ന് ചുരുക്കം. പാവാതവിടെ എങ്ങനെയെങ്കിലും പണിയെടുത്ത് ജീവിച്ചോളൂലേ. പാവം വൈഫ് വല്ലതും അറിയുന്നുണ്ടോ ആവോ? എവിടെ അറിയാൻ, ചുമ്മാ അതിനെ പറ്റിക്കല്ലേ. ഇവിടെ ലൈവിൽ വന്നാലും നീ പറഞ്ഞു കൊടുക്കായിരുന്നു. ഇത് പപ്പായ അല്ലേ ഇത്താന്ന് ഇപ്പഴാ നീ ചോദിക്കണേ? ഇത് പപ്പായാണ് അമ്മൂസേ. ഹായ്, നമ്മുടെ തിരൂര് വന്നല്ലോ മനാഫ്ക. ഹായ്, ലൈവിലേക്ക് സ്വാഗതം മനാഫ്ക. എന്താണ് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? പറ, എന്താ വിശേഷം പറ. ജമിനി ചേച്ചി അറബി വീട്ടിൽ ഉണ്ടാക്കി കഴിക്ക്. ശരി, അത് കറക്റ്റാണ് പറഞ്ഞത്. അറിയില്ലെങ്കിൽ ചോദിച്ചാൽ മതി, ഏത് ബിരിയാണി ഉണ്ടാക്കി തരും അവര്. കുഞ്ഞോൾ എന്തുണ്ട് വിശേഷങ്ങൾ, സുഖല്ലേ ചോദിക്കുന്നുണ്ട് ഇക്ക. ഇക്ക സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ, സുഖം, കുഴപ്പമൊന്നുമില്ല. ഇക്കാക്ക് എന്താണ് വിശേഷം, സുഖല്ലേ? ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചു ഇക്ക. ഇക്ക കഴിച്ചോ? അരുൺ അമ്മു വിളിക്കുന്നുണ്ട്. ജെമിനി ചേച്ചി കുഞ്ഞു കുടുംബം കലക്കോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്ന് ശ്രമിക്കായിരുന്നു. തിരൂര് ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, thank you, സന്തോഷം. ഇന്ന് ഉച്ചയ്ക്ക് വന്ന ഒത്തിരി ലൈക്ക് തന്നില്ല, അതിന് ഒത്തിരി സന്തോഷം. അപ്പൊ കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇറങ്ങി പോയില്ലേ. ഞാൻ ലൈവിൽ വന്നു.